നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. വിമാനത്തിലെ സീറ്റുകളുടെ നിറം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭൂരിഭാഗം എയർലൈൻസുകളും അവരുടെ തീം കളർ തന്നെയാണ് സീറ്റുകൾക്കും നൽകാറുള്ളത്. അങ്ങനെയൊക്കെ ആണെങ്കിലും മിക്ക വിമാനങ്ങളിലും നീല നിറത്തിലുള്ള സീറ്റുകളാണ് കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് എയർലൈനുകൾ ഈ നീല നിറം തിരഞ്ഞെടുക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ ഇതിനെക്കുറിച്ച് കാരണങ്ങളുണ്ട്. അത് എന്തെല്ലാം എന്ന് നോക്കാം. നീലനിറം പൊതുവെ ആശങ്ക കുറയ്ക്കുന്ന ഒന്നാണ്. ഒപ്പം ശാന്തതയും സുരക്ഷിതത്വവും അനുഭവപ്പെടും. വിമാനയാത്ര ഭയപ്പെടുന്ന നിരവധി യാത്രക്കാരുണ്ട്. ഇവർക്ക് ഈ നിറം ആശ്വാസം നൽകുന്നു. എന്നാൽ പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോൾ നീല നിറമുള്ള സീറ്റുകൾ കൊണ്ട് വേറെയും ഗുണമുണ്ട്. നീല അഴുക്കുമറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇളം നിറങ്ങളിൽ എളുപ്പം അഴുക്കും മുഷിവും തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ നീല നിറത്തിൽ ചെറിയ ചെറിയ അഴുക്കുകൾ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഡീപ് ക്ലീനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് സീറ്റുകൾ മാറ്റേണ്ടിയും വരില്ല. വിമാനങ്ങളിൽ മാത്രമല്ല, K S R T C ബസ്സുകളിലും ട്രെയിനുകളിലുമെല്ലാം പൊതുവെ സീറ്റുകൾക്ക് നീല നിറമാണ്. അതിനു പിന്നിലെ കാരണവും ഇതുതന്നെയാണ്.